Hi dears, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വിഷുവിനൊക്കെ, വിഷു ഈസ്റ്ററൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ നമുക്ക് ആ, ഒരുപാട് റോസ് ഗോൾഡിൻ്റെ മാലയും വളകളൊക്കെ ഒരുപാട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ബ്രേസ്ലെറ്റ് ഒക്കെ പുതിയ മോഡൽസ് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അല്ലോ, ഇത്ര അധികം വെറൈറ്റീസ് നമുക്ക് ഇത് മാത്രമല്ല ഇനിയുണ്ട്. നമ്മൾ ഒരുപാട് വെറൈറ്റീസ് എടുത്തിട്ടുണ്ട്. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന, അതായത് രണ്ട് സൈസിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഏതൊക്കെയാണെന്ന് കാണിച്ചു തരാം. ഇതാ ഞാനിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന ഈ ഇത്രയും ഐറ്റംസ് കുട്ടികൾക്കുള്ളതാണ്. ഇതിൽ തന്നെ അളവും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഏതാണെന്ന് നോക്കി സെലക്ട് ചെയ്യാം. നിങ്ങളുടെ കുട്ടികളുടെ അളവിനുള്ളത് ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യാൻ പറ്റും. ഇതിൽ ഒക്കെ ഒരേ അളവ് തന്നെയാണ്. വലുതും ഞാൻ അളവ് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടതെന്ന് സെലക്ട് ചെയ്യാൻ പറ്റും. ഞാൻ ഫസ്റ്റ് തന്നെ കാണിക്കാൻ പോകുന്ന മോഡൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. അതെ, നല്ല ഫിനിഷിങ്ങോട് കൂടിയുള്ളതാണ്. പെട്ടെന്നൊന്നും കളർ പോവില്ല കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള ടൈപ്പ് തന്നെയാണ്. ഷോപ്പിൽ നിന്ന് നമ്മളോട് അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇതാ കണ്ടില്ലേ, ഇതാണ് ഈ ഒരു റൗണ്ടിൽ വരുന്നത്. ഇതിൻ്റെ അളവ് വരുന്നത് നോക്കിക്കോ, ഇഞ്ച് കണക്കാണേ. ഇതാ രണ്ട് ഇഞ്ച്, രണ്ട് ഇഞ്ച് ഈ അറ്റം വരെ എത്തുമ്പോഴാണ് ഇതേ കണ്ടില്ലേ, ഇതാ രണ്ട് ഇഞ്ച്, രണ്ട് ഇഞ്ചാണ് കേട്ടോ ഇതിൻ്റെ ഡയാമീറ്റർ വരുന്നത്. ഇതാ ഇങ്ങനെ നോക്കുമ്പോൾ ഒന്നേ മുക്കാലും പിന്നെ ഒരു പോയിൻറ്റും അത്രേ ഉള്ളൂ. അത്രയും അളവേ ഉള്ളൂ. ഈ കുട്ടികളുടെ അളവ് ശരിക്കും കണ്ടു കാണുമല്ലോ. ഇനി നിങ്ങൾ അളവ് ഇനി സെൻറ്റിമീറ്ററിലാണെങ്കിൽ ഇതാ അഞ്ച് സെൻറ്റിമീറ്റർ, ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു നാലര ആ ഒരു അളവിലാണ് നിൽക്കുന്നത്. കണ്ടില്ലേ, ഇതെല്ലാം ഈ അളവിലുള്ളതാണ്. അപ്പോൾ നമ്മൾ മോഡൽസ് കാണിച്ചു തരാം. ഇതാ ഈ ഒരു റൗണ്ട് റൗണ്ട് ഷെയ്ഡ് വന്നിട്ടുണ്ട്. അതിൻ്റെ ഓപ്പണിങ് കണ്ടില്ലേ, ഇത് കുട്ടികൾക്കുള്ളതാണ് കേട്ടോ. അതുപോലെ ഇതാ സ്റ്റാർ സെയിം സൈസ് തന്നെയാണ്, എല്ലാം സെയിം സൈസ് തന്നെയാണ്. ഇതാ കണ്ടില്ലേ, അപ്പോൾ ഇതാ സ്റ്റാർ ഒക്കെ നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയാണ്. അതിൻ്റെ തന്നെ ഹാർട്ട്. ഒരുപാട് പേര് കുട്ടികളുടേത് കൊണ്ടുവരുമോ കൊണ്ടുവരുമോ എന്ന് നമ്മളോട് ചോദിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിപ്പോൾ കുട്ടികളുടെ ഈ ഒരു മോഡൽസ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. കണ്ടില്ലേ, ഇതാ ഇതുപോലെ വരുന്നത് എല്ലാവർക്കും കാണുന്നില്ലേ? ഇതൊക്കെ കുട്ടികളുടെ സൈസ് തന്നെയാണ്. രണ്ട് ഇഞ്ച്, ഇതാ ഇങ്ങോട്ട് ഒന്നേ മുക്കാൽ. ഇത് ഫുള്ള് ഹാർട്ട് വന്നിട്ട് നടുവിൽ മാത്രം ഒരു ബ്ലാക്ക് ഹാർട്ട്.
അപ്പോൾ ഇത്രയാണ് കുട്ടികളുടെ വെറൈറ്റീസിൽ കുട്ടികളുടെ അതിൽ വന്നിട്ടുള്ളത്. നാല് മോഡൽസ് നാല് മോഡൽസ് റൗണ്ട്, സ്റ്റാറ്, ഇതുപോലൊരു ഹാർട്ട്, പിന്നെ ഇതുപോലൊരു ഹാർട്ട്. ഇതാ കണ്ടില്ലേ, ഈ നാല് മോഡൽസാണ് നമ്മുടെ കുട്ടികളുടെ അളവിൽ വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് വലിയവരുടെ അളവിൽ വന്നിട്ടുള്ളത് കാണാം. അപ്പോൾ കുട്ടികളുടെ അളവായാലും വലിയവരുടെ അളവായാലും സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. നൂറ്റി പത്ത് രൂപയാണ് കേട്ടോ നമ്മുടെ റേറ്റ് വരുന്നത്, നൂറ്റി പത്ത് രൂപ. പിന്നെ നമുക്ക് നമ്മൾ ഒരുപാടൊക്കെ പർച്ചേസ് ചെയ്യുന്നവർക്ക് നമ്മൾ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഒന്നും രണ്ടും പീസുകളല്ല. അപ്പോൾ ഇപ്പം നമ്മൾ ഈ ഈ ഐറ്റംസൊക്കെ നൂറ്റി ഇരുപതിനും നൂറ്റി മുപ്പതിനൊക്കെ കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇനി ഈ വിഷു കഴിയുന്നവരെയും കൂടി ഈ ഓഫറുള്ളൂ. നൂറ്റി പത്ത് രൂപയാണ് അതിൻ്റെ റേറ്റ്. നൂറ്റി പത്തിനാണ് നമ്മളിപ്പോൾ അടുത്ത് കുറച്ചായിട്ട് കൊടുക്കൽ. ഓക്കെ, വലുതും ചെറുതൊക്കെ ഒരേ റേറ്റ് തന്നെയാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. ഇനി നമുക്ക് വലിയ ആളുകളുടെ അളവുകളിലുള്ളത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇതാ ഈ ഒരു ഹാർട്ട്, അതിൻ്റെ മെഷർമെൻറ്റ് കാണിച്ചു തരാം. ഇത് രണ്ട് രണ്ട് കണ്ടോ, രണ്ട് പോയിൻറ്റ്, അതായത് രണ്ടേ കാല്, രണ്ടേ രണ്ടാണ് ഇവിടെ, രണ്ടും രണ്ടേ കാലും രണ്ടും കണ്ടില്ലേ. ഇതൊരു ഹാർട്ട്, ഇത് നമ്മൾ കുട്ടികളുടെ ഇതിൽ കാണിച്ചിരുന്നു. അങ്ങനെ ഒരു ഹാർട്ട് ഇതുപോലെ ദാ ഇതൊരുപാട് പേര് നമുക്ക് മുമ്പ് കൊണ്ടുവന്നിട്ട് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു ഈ ഒരളവ്. ഇതും സെയിം സൈസ് തന്നെയാണ്. പിന്നെ വന്നിട്ടുള്ളത് ഇതാ ഡബിൾ ഹാർട്ട്, സ്റ്റോണൊക്കെ വെച്ചിട്ട് ഡബിൾ ഹാർട്ട് കണ്ടില്ലേ. ഇതൊക്കെ നമ്മൾ നൂറ്റി മുപ്പതിനും നൂറ്റി നാൽപ്പതിനൊക്കെ കൊടുത്തുകൊണ്ടിരുന്നതാണ്. അതാണ് നമ്മൾ ഈ ഓഫറിൽ കൊടു കൊണ്ടുവന്നിട്ടുള്ളത് നൂറ്റി പത്ത് രൂപയ്ക്ക് കേട്ടോ. കുട്ടികളുടേതും വലിയവരുടേതൊക്കെ ഒരേ അളവ്, ഒരേ റേറ്റ് തന്നെയാണ് ഇപ്പം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനെ ഇത് നമ്മൾ കുട്ടികളുടെ അളവിലുണ്ടായിരുന്നു. Star, double star. പിന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഇതാ, ഇത് കുറച്ചും കൂടി വെയിറ്റ് ഒക്കെ ഉള്ള ടൈപ്പിലുള്ളതാണിത്. ഇങ്ങനെ ഒരു ഹാർട്ടിൻ്റെ പെറ്റൽസ് വന്നിട്ട് ഫുള്ളായിട്ടുള്ളത് കണ്ടില്ലേ. സെയിം അളവ് തന്നെയാണ്. ഇതേ ചെറിയൊരു പോയിന്റ് വ്യത്യാസമുണ്ട്. രണ്ട് കാലിന് മുമ്പുള്ള ആ ഒരു വരയില്ലേ, അവിടെയാണ് ഇത് നിൽക്കുന്നത്. അപ്പോൾ കുട്ടികൾക്കും ഇത് ഏകദേശം പാകാവും. രണ്ട് കഴിഞ്ഞിട്ട് നെക്സ്റ്റ്, രണ്ട് ഇഞ്ച് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് പോയിന്റ്, രണ്ടേ ഒന്നിലത്തെ ആ പോയിന്റ് കേട്ടോ. അപ്പോൾ ആ ഒരു മോഡല് ഒരുമിച്ച് കാണിച്ചു തരാം. ഞാനെല്ലാം കഴിയുമ്പോൾ ഒരുമിച്ച് വെച്ച് കാണിച്ചു തരാം.
പിന്നെ ദാ ഈ ഒരു ബട്ടർഫ്ലൈ, എല്ലാം നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയാണ്. അപ്പോൾ ദാ ഇത്രയും വെറൈറ്റീസാണ് നമ്മൾ ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. കണ്ടില്ലേ, ഒരു ബട്ടർഫ്ലൈ, ഇത് ഇതൊരു ഹാർട്ടിൻ്റെ ഒരു ഹാർട്ട് ഇങ്ങനെ ഫ്ലവറായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ ഇതൊരു സ്റ്റാർ, ഇത് വേറൊരു ഹാർട്ട്, ഇത് ഡബിൾ ഹാർട്ട്, ഇത് റൗണ്ട്, ഇതൊരു ഹാർട്ട്. ഏഴ് ഏഴ് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് വളകളാണുള്ളത് കേട്ടോ. വലിയവരുടെ അളവിൽ അളവ് കണ്ടില്ലേ, രണ്ടേകാലും രണ്ടും, ഏഴ് ഡിഫറെൻറ്റ് ടൈപ്സ് ആണുള്ളത്. അപ്പോൾ ആ മോഡൽസ് അതങ്ങനെ. റേറ്റ് നൂറ്റിപ്പത്ത് തന്നെയാണ് കേട്ടോ. പിന്നെ ഉള്ളത് നമ്മുടെ ത്രീ ലെയർ, ത്രീ ലെയർ കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപ. ത്രീ ലെയറിന് നൂറ് രൂപയായിട്ടാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഇത് വരുന്നത് ഫൈവ് ലെയർ, ഫൈവ് ലെയറിന് നൂറ്റി ഇരുപത് രൂപ കേട്ടോ. ഇത് ഞാൻ ഓഫറിലിട്ട് കൊടുക്കണം. നൂറ്റി നാൽപ്പതിനാണ് കൊടുക്കുക കൊടുത്തിരുന്നത്. ഇപ്പം ഞാൻ ഈ വിഷുവിൻ്റെ ഓഫറായിട്ട് ഇട്ടിരിക്കുന്നതാണ്. വളരെ കുറഞ്ഞ പീസേ ഉള്ളൂ. ഇത് ഫൈവ് ലെയർ ഇതാ ഇതാണ്, ഒന്ന് രണ്ട് പീസുകളേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് നൂറ്റി ഇരുപത് രൂപയായിട്ടാണ് കേട്ടോ ഇത് കൊടുക്കണത്. ത്രീ ലെയർ നൂറും ഫൈവ് ലെയർ നൂറ്റി ഇരുപതും കേട്ടോ. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു ടൈപ്പ് കുട്ടികളുടെ ബാങ്കിള് കണ്ടില്ലേ, അളവ് ഞാൻ കാണിച്ചു തരാം. ഇതാ രണ്ട് ഇഞ്ച്, ഇതാ രണ്ട് ഇഞ്ച് കണ്ട, രണ്ട് ഇഞ്ച്. ഇതാണ് ഇതിൻ്റെ അളവ്, കുട്ടികളുടെ ബാങ്കിളിൻ്റെ അളവ്. രണ്ടും ഒരേ മോഡലിൽ തന്നെ പെട്ടതാണ്. നൂറ് രൂപയ്ക്കാണ് നമ്മളിത് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം ഇത് ഒരെണ്ണം തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് കേട്ടോ. വിഷു ഓഫറാണ്, തൊണ്ണൂറ്റി അഞ്ച് രൂപ. അളവ് മനസ്സിലായല്ലോ, ചെറിയ കുട്ടികളുടേതാണ്. തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ അളവും അറിയാലോ, ഫൈവ് ലെയറും ത്രീ ലെയറും ആറ് സെൻറ്റിമീറ്റർ ആണ് കേട്ടോ അളവ് വരുന്നത്. ആറ് സെൻറ്റിമീറ്റർ ആണ് ഫൈവ് ലെയർ വരുന്നതും ത്രീ ലെയർ വരുന്നതും. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. വളരെ കുറഞ്ഞ പീസുകളേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. പിന്നെ വരുന്നതാണ് റോസ് ഗോൾഡ്. റോസ് ഗോൾഡിൽ വരുന്ന ഈ ഒരു ടൈപ്പ് ബട്ടർഫ്ലൈ. ഇത് ക്വാളിറ്റി കൂടിയതാണ്, റേറ്റും കൂടുതലാണ്. ശരിക്കും ഇതിന് ഇരുന്നൂറ്റി അമ്പത് രൂപയൊക്കെ റേറ്റ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും. ഇത്രയും കണ്ടില്ലേ, ഇത്രയും നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റാണത്. ഇതിൻ്റെത് ഇതുപോലെ ഒരു ക്ലിപ്പാണ് കണ്ടോ, ഇങ്ങനെ ഇവിടെയാണ് ഇതിൻ്റെ ഇത് വരുന്നത് കണ്ടില്ലേ.
സ്റ്റോണും ഇങ്ങനെ ഒരു ബട്ടർഫ്ലൈ, ഇതിനൊക്കെ മാച്ചായിട്ടുള്ള മാലകളും നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അങ്ങനെ എടുക്കണമെങ്കിൽ എടുക്കാം. ശരിക്കും ഇരുന്നൂറ്റി അമ്പതിനും ഇരുന്നൂറ്റി നാൽപ്പതിനൊക്കെ കൊടുക്കണതാണ്. നമ്മുടെ റേറ്റ് വരുന്നത് വെറും ഇരുന്നൂറ് രൂപ. ഇത് ഒരു പീസ് തന്നെ ഉള്ളൂ, വെറും ഇരുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അതുപോലെ ഈ ഒരു ബാങ്കിള് പ്രീമിയം ക്വാളിറ്റി ആണ് കേട്ടോ. ഇതെല്ലാം പ്രീമിയം ക്വാളിറ്റി ആണ്. അപ്പോൾ ഇത് നമ്മൾ നൂറ്റി എൺപത് രൂപയ്ക്കാണ് കൊടുത്തോണ്ടിരുന്നത്. ഇപ്പോൾ ഈ ഓഫറിൽ ഇതിൻ്റെ റേറ്റ് നൂറ്റി എഴുപത് രൂപ കേട്ടോ. നൂറ്റി എഴുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതുപോലെ ദാ ഈ ഒരു വള, ഇതൊക്കെ വലിയവരുടെ പാകത്തിനുള്ളതാണ് കേട്ടോ. സൈസ് പറഞ്ഞല്ലോ, ഇത് ഓവൽ ഷേപ്പിലായതുകൊണ്ട് ഇതാ ഇതൊരു അഞ്ചും ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ആറും, അതും അങ്ങനെ തന്നെയായിരിക്കും. കണ്ടില്ലേ, ഇതൊക്കെ ഇതേപോലെ ഇങ്ങനെ ഒരു ക്ലിപ്പ് സിസ്റ്റമാണ് കണ്ടോ. നല്ല ഭംഗിയുണ്ട്. ഒരു നടുവിലൊരു സ്റ്റോണൊക്കെ വന്നിട്ട് അത്യാവശ്യം കുഴപ്പമില്ല, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നേരത്തെ കാണിച്ചാൽ ഈ ഒരു വെറൈറ്റി കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇതുണ്ട് കേട്ടോ. നേരത്തെ കാണിച്ച പീസുകളിൽ ഇത് ഉണ്ട്, ഇത് ഞാൻ കാണിക്കാൻ വിട്ടുപോയതാണ്. പിന്നെ പിന്നെ റോസ് റോസ് ഗോൾഡ് വരുന്ന ഐറ്റംസ് അത്ര തന്നെയുള്ളൂ. പിന്നെ ഗോൾഡിലാണ് വരുന്നത്, സ്റ്റെയിൻലെസ് സ്റ്റീൽ ഗോൾഡിൽ കണ്ടില്ലേ. ഇതൊക്കെ നൂറ്റി എഴുപത് നൂറ്റി എൺപതിന് കൊടുത്തുകൊണ്ടിരുന്നതാണ് ഇതെല്ലാം. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് കേട്ടോ. ഇതും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, അടിപൊളി വെറൈറ്റിയാണ്. ഇതൊക്കെ നൂറ്റി എഴുപത് തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതൊക്കെ ഗോൾഡാണ്, റോസ് ഗോൾഡിൽ അത്രയേ ഉള്ളൂ. ഇതൊക്കെ ഗോൾഡാണ്. ഈ ഒരു വെറൈറ്റി. പിന്നെ അതാ ഇത് ഇത് ചെറിയ ചെറിയ അളവാണ്, ചെറിയ കുട്ടികൾക്കും പറ്റുമെന്ന് തോന്നുന്നു. ഇതാ ആറും ഇല്ല, ചെറിയ കുട്ടികൾക്ക് പറ്റില്ല, ആറും അഞ്ചും. ഇതാ ക്ലിപ്പ് ടൈപ്പാണ് കേട്ടോ. ഭംഗിയുണ്ട് കാണാനായിട്ട്, അത്യാവശ്യം കുഴപ്പമില്ല. ഇതൊക്കെ ഇരുന്നൂറിന് കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇതൊക്കെ ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപ കേട്ടോ. ഏറ്റവും താഴ്ത്തിയാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത്. ഈ റേറ്റിനൊന്നും നിങ്ങൾക്ക് കടകളിൽ നിന്ന് പോലും കിട്ടില്ല. അപ്പോൾ ഇത്രയാണ് നമ്മുടെ വളയുടെ കളക്ഷൻസ്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ലൈക്ക് ചെയ്താൽ മാത്രമേ റീ നമുക്ക് ഇത് കൂടുതൽ പേരിലേക്ക് റീച്ച് ആവുള്ളൂ. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നതോടൊപ്പം തന്നെ ലൈക്കും ചെയ്യുക. ഇനി കമൻറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ലൈക്കെങ്കിലും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോഴാണ് നമ്മൾ കൂടുതൽ പേരിലേക്ക് ഇത് എത്തുള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും thank you, thank you for watching.